മോദി അഥവാ ഭാരതം കുറെ കാലമായിട്ട് വല്ലാതെ അഗ്രസീവായിട്ട് നിൽക്കുകയാണ്. എല്ലാ സ്ഥലത്തും ഉടക്കാൻ ഒരു മടിയുമില്ല. നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല ഭാരതം, സോഫ്റ്റായിരുന്നു. ഇത് തുടങ്ങുന്നത് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ എസ് സി ഒ ഉണ്ടല്ലോ, Shanghai Cooperation Organisation, S C O ഒരു പ്രമേയം കൊണ്ടുവന്നു. അത് ശരിയായില്ല, അതിനെ അപലപിച്ചുകൊണ്ട് ഇന്ത്യ അതിൽ ഒപ്പിട്ടില്ല. ഇന്ത്യ പറഞ്ഞു, we don't agree with this. അല്ല, അതെന്താ കാര്യം? We don't want to be a party of that. Iran Israel കോൺഫ്ലിക്റ്റിൽ ഒരു പാർട്ടിയാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ പ്രസ്താവനയിലൂടെ ശരിക്ക് മെസ്സേജ് പോയെന്ന് വെച്ചാൽ ഞങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്താണെന്നാണ്. അതാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങളില്ല എന്ന് പറഞ്ഞു. അവർ നമ്മളില്ലാതെ തന്നെ പ്രമേയം പാസ്സാക്കി. ഓ ശരിയാണ്. അത് കഴിഞ്ഞ് വീണ്ടും എസ് സി ഒ മീറ്റിംഗ് ഇപ്പോൾ അതിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യം കൊണ്ടുവന്നു. അവരത് പ്രമേയത്തിൽ ചേർക്കാൻ തയ്യാറല്ല. അവർ ബലൂചിസ്ഥാനിൽ ഭീകരപ്രവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞാണ് അവരുടെ പ്രമേയം. അത് ചൈനയും പാകിസ്ഥാനും ചേർന്നുണ്ടാക്കിയതാണ്. അതിൽ നിന്നാണ് ഒപ്പുവയ്ക്കാതെ രാജ്നാഥ് സിംഗ് ഇറങ്ങിപ്പോകുന്നത്. അതൊക്കെ അവർക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിട്ട് ഇന്ത്യക്കാരൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഞങ്ങൾ ഒപ്പിടുന്നില്ല, നിങ്ങളെന്താണെന്ന് വെച്ചാൽ പാസ്സാക്കിച്ചു. അതങ്ങനെയല്ല, പുള്ളി ഒപ്പിടുന്നില്ല എന്ന് പറഞ്ഞ് പത്രക്കാരത് കൃത്യമായിട്ട് ആ വിഷ്വൽ മിക്സ് ചെയ്ത് കാണിച്ചു. പുള്ളി ഒരു തുറന്ന പേന ഇങ്ങനെ താഴെ വയ്ക്കുന്നു. ആ ഭാവം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല ഒപ്പിടാൻ എന്ന് പറഞ്ഞിരിക്കുന്ന പോലെ തോന്നും. വാസ്തവത്തിൽ ആ ഡയലോഗിൻ്റെ സമയത്തല്ല ആ പേന വയ്ക്കുന്നത്. ബട്ട് ഇവരത് മിക്സ് ചെയ്തു. ബട്ട് it was നല്ലൊരു ഒരു ഫോട്ടോ ഓപ്പായിരുന്നു. ആ പ്രമേയം അവർ പാസ്സാക്കിയില്ല. പാകിസ്ഥാനും ചൈനയ്ക്കും വാശിയുണ്ടായിരുന്നെങ്കിലും ഫൈനലി ആ പ്രമേയം അവർ ഡ്രോപ്പ് ചെയ്തു. അത് വേണ്ട, അത് പ്രശ്നമാണ് എന്ന് പറഞ്ഞു.